വൈറ്റ് ഹൗസിന് സമീപം നാഷണൽ ഗാർഡ് അംഗങ്ങൾക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ വെടിവയ്പ് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അത്തരം സുരക്ഷാ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ആ കടന്നുകയറ്റവും ആക്രമണവും വലിയ ചർച്ചയും ആ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുകയും ട്രംപ് അതിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിൽ ഒരു രണ്ട് സെക്യൂരിറ്റി ഗാർഡുകൾക്കാണ് പരിക്കേറ്റത്. രണ്ടുപേരും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. അതിൽ ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സെക്യൂരിറ്റി ഗാർഡിനെ, നാഷണൽ ഗാർഡ് അംഗങ്ങളെ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണം അത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ആ വിഷയം ഇപ്പോൾ കുടിയേറ്റക്കാർക്കെതിരായ നിയമം കർശനമാക്കുന്നതിന് ഒരു അവസരമാക്കി ഉപയോഗിക്കുകയാണ് ട്രംപ്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് കുടിയേറ്റ വിരുദ്ധത അദ്ദേഹത്തിന് എപ്പോഴും പ്രകടിപ്പിക്കാറുള്ളതാണ്. അദ്ദേഹത്തിന്റെ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടെ അക്കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ വലിയ വിയോജിപ്പ്, എതിർപ്പ് അതിനെതിരെ ഉയരുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റ് ഹൗസിൽ ഈ ആക്രമണം നടത്തിയത് അഫ്ഗാനിസ്ഥാൻ സ്വദേശിയായിട്ടുള്ള വ്യക്തിയാണ് എന്നത് വ്യക്തമായിരിക്കുന്നു. അയാൾ ബൈഡന്റെ ചില നിയമങ്ങളിലൂടെ കുടിയേറി വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ബൈഡൻ ഉറങ്ങുകയായിരുന്നു ആ ഘട്ടത്തിൽ എന്ന വലിയ കുറ്റപ്പെടുത്തൽ പോലും ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ കുടിയേറ്റക്കാരെ ഒരു പാഠം പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്താനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ ശക്തമായ നടപടികൾ ഉണ്ടാകും എന്ന സൂചനയാണ് ട്രംപ് നൽകുന്നത്. അഫ്ഗാൻ സ്വദേശിയായ ഇരുപത്തിയൊൻപതുകാരൻ റഹ്മാനുള്ള ലഗാൻവാൾ ആണ് ഇന്നലെ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ. പതിനഞ്ചോളം തവണ ഈ അക്രമി വെടിയുതിർത്തുന്നു. അപ്പോൾ ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബൈഡന്റെ ഭരണകാലത്ത് ഓപ്പറേഷൻ അലൈസ് welcome പദ്ധതി വഴിയാണ് ഇയാൾ യു എസിലെത്തിയത്. വൈറ്റ് ഹൗസിൽ നിന്ന് ഏറെ അകലെയല്ലാതുള്ള മെട്രോ സ്റ്റോപ്പിനടുത്ത് വെച്ചാണ് ഇന്നലെ വെടിവയ്പുണ്ടായത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ട്രംപ് ഇത്തരം നിലപാട് കടുപ്പിക്കുന്നത്. മൂന്നാം ലോക രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരുടെ കുടിയേറ്റം സ്ഥിരമായി നിർത്തിവെപ്പിക്കും എന്നതാണ് Donald Trump ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ള നിലപാട്. കുടിയേറ്റം അമേരിക്കയുടെ പുരോഗതിക്ക് തുടങ്കം തുരങ്കം വെച്ചു എന്ന് അദ്ദേഹം പറയുന്നു. പൗരന്മാരല്ലാത്തവർക്കുള്ള എല്ലാ ഫെഡറൽ ആനുകൂല്യങ്ങളും സബ്സിഡികളും നിർത്തലാക്കുമെന്ന് ട്രംപ് പറയുന്നു. സമാ ആഭ്യന്തര സമാധാനം തകർക്കുന്ന കുടിയേറ്റക്കാരുടെ പൗരത്വം റദ്ദാക്കുകയും പൊതുജനങ്ങൾക്ക് ഭാരമാകുന്നവരോ സുരക്ഷാ ഭീഷണിയാകുന്നവരോ പാശ്ചാത്യ സംസ്കാരവുമായി പൊരുത്തപ്പെടാത്തവരോ ആയ ഏതൊരാളെയും നാട് കടത്തുമെന്നും ട്രംപ് ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. നമ്മൾ സാങ്കേതികമായി പുരോഗമിച്ചു, അപ്പോഴും കുടിയേറ്റ നയം ആ നേട്ടങ്ങളുടെ പൊലിമ ഇല്ലാതാക്കി എന്ന് പറയുന്നു. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് അത് തടസ്സമായി നിന്നു എന്ന് ട്രംപ് പറയുന്നു. യു എസ് സംവിധാനത്തിന് പൂർണ്ണമായി കരകയറാൻ അനുവദിക്കുന്നതിനായി എല്ലാ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം താൻ ശാശ്വതമായി നിർത്തിവെപ്പിക്കുമെന്നതാണ് ട്രംപ് ഇക്കാര്യത്തിൽ ഉയർത്തുന്ന ഭീഷണി. ഉറക്കം തൂങ്ങിയായ ജോ ബൈഡന്റെ ദശലക്ഷക്കണക്കിന് നിയമവിരുദ്ധമായ പ്രവേശനങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറയുന്നു. അമേരിക്കയ്ക്ക് മുതൽക്കൂട്ടല്ലാത്തവരെയോ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയാത്തവരെയോ നീക്കം ചെയ്യുമെന്നതാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. അപ്പോൾ ബൈഡന്റെ ഓട്ടോ പെൻ അംഗീകാര പ്രക്രിയയിലൂടെ പ്രവേശനം ലഭിച്ച ദശലക്ഷക്കണക്കിന് കുടിയേറ്റ കുടിയേറി വന്ന മനുഷ്യർ അവിടെയുണ്ട്. അപ്പോൾ നിയമവിരുദ്ധമായ കുടിയേറ്റങ്ങളാണ് അതെല്ലാം. അതൊക്കെ അവസാനിപ്പിക്കും എന്നതാണ് ട്രംപിന്റെ ഭീഷണി. അവരിൽ ഭൂരിഭാഗവും ഈ ക്ഷേമ പദ്ധതികളെയൊക്കെ ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വലിയൊരു ഭാഗം കുടിയേറ്റക്കാർക്കായി വിനിയോഗിക്കപ്പെടുന്നതിലെ ആശങ്കയും അമർഷവുമാണ് ട്രംപ് ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള അത്തരം സഹായങ്ങളൊക്കെ നിർത്തിവെക്കുമെന്ന ഭീഷണിയാണ് ട്രംപ് പറയുന്നത്. രാജ്യസ്നേഹികളായ അമേരിക്കൻ പൗരന്മാരിൽ നിന്നുമുള്ള ഭീമമായ തുക കൊണ്ടാണ് ഇവർ കഴിഞ്ഞു പോകുന്നത് എന്നതുൾപ്പെടെ ട്രംപ് ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഗ്രീൻ കാർഡുള്ള മുപ്പതിനായിരം ഡോളർ സമ്പാദിക്കുന്ന ഒരു കുടിയേറ്റക്കാരൻ അവരുടെ കുടുംബത്തിനായി ഏകദേശം അൻപതിനായിരം ഡോളറിന്റെ വാർഷിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ അധിക ചെലവൊക്കെ കുറയ്ക്കും, താൻ ഈ മൂന്നാം ലോക രാഷ്ട്രങ്ങളോട് ഇനി നിലപാട് കടുപ്പിക്കും എന്നതാണ് ട്രംപ് പറയുന്നത്. എന്തായാലും അമേരിക്കൻ കുടിയേറ്റം കാത്തു കഴിയുന്ന വലിയൊരു ജനവിഭാഗത്തിനെ സംബന്ധിച്ച് ട്രംപിന്റെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾ വലിയ ആശങ്കയുണർത്തുന്നതാണ്. വലിയ ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന തീരുമാനങ്ങളാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു വലിയ അനിഷ്ട സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് അത്തരം നീക്കങ്ങൾ. പക്ഷേ ട്രംപിന്റെ പ്രഖ്യാപിത ആയിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ അതിനൊരു അവസരമായി ഇന്നലെ വൈറ്റ് ഹൗസിൽ നടന്ന ആക്രമണത്തെയും ആ സാഹചര്യത്തെയും അതിലെ പ്രതിയുടെ പശ്ചാത്തലത്തെയും ഉപയോഗിക്കുകയാണ് ഇപ്പോൾ ട്രംപ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ മനുഷ്യരെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ ഉണ്ടാക്കുന്നതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനം.